മലയാളിയുണ്ട്, ബംഗാളിയുണ്ട്, അതായത് ഹിന്ദിക്കാരുമുണ്ട്, മലയാളിയുണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ രണ്ട് ടീമിനും കൊടുക്കുന്നത് സെയിം ശമ്പളമാണ്, 1000 രൂപ. പിന്നെ വെളിയിൽ നിന്ന് നമുക്കൊരു 50 രൂപ കുറച്ച് വേറെ ഹിന്ദിക്കാരൻ വരെ കിട്ടും. പക്ഷേ നമുക്ക് ആ ലാഭം നമുക്ക് വേണ്ട. കാരണം ഞങ്ങളെന്ന് പറയുന്നത് ഒരു ടീം വർക്കാണ്. ഞങ്ങൾ ഒരുപാട് നാൾ കൊണ്ട് ഒരുമിച്ച് വർക്ക് ചെയ്യാണ്. അപ്പോൾ 50 രൂപ ഇപ്പം നമുക്ക് കയ്യിൽ നിന്ന് നഷ്ടം വന്നാലും ഞങ്ങളെ കൂടെ നിൽക്കുന്നവർക്ക് ഞങ്ങൾ വർക്ക് കൊടുക്കത്തുള്ളൂ. അവിടെ 50 രൂപയോ 100 രൂപയോ ഞങ്ങൾ ഒരിക്കലും ലാഭം നോക്കാറില്ല. നമ്മളെ കൂടെ ഉള്ളവർക്കും നമുക്കും വർക്ക് വേണം, നമ്മളെ കൂടെ ഉള്ളവർക്കും വർക്ക് വേണം. അതുപോലെ തന്നെ നമ്മൾ 1300 രൂപ ശമ്പളം വാങ്ങിക്കുന്നെങ്കിൽ ഞങ്ങൾ കറക്റ്റായിട്ട് അതിനനുസരിച്ചിട്ടുള്ള വർക്ക് ഞങ്ങൾ ചെയ്ത് കൊടുക്കും. ഇതിപ്പോൾ plastring ആണെങ്കിലും ബ്രിക്ക് വർക്കാണെങ്കിലും പടവ് കെട്ടുന്നതാണെങ്കിലും ഏത് വർക്കായിരുന്നാലും ഞങ്ങൾ മേടിക്കുന്ന ശമ്പളത്തിൻ്റെ ഇരട്ടി വർക്ക് ഞങ്ങൾ അവിടെ ചെയ്തിരിക്കും. അല്ലാതെ 1000